സോമാർദ്ധത്തിന്നുദിപ്പാനുദയഗിരിതടം ചിത്രകൂടം ഭുജംഗസ്തോമാനാം വൈധസീനാമരിയ പിണമിടും കാടുമൂർധാവലീനാം വാർമേവീടും നറും കാഞ്ചനമണികലശം ദിവ്യഗംഗാജലാനാം കാമാരേ നിൻ കപർദ്ദം ജയതി ഘനകൃപാകല്യ ചെല്ലൂർ പിരാനേ.
അതിപ്രസിദ്ധമായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം പെരുഞ്ചെല്ലൂർ ശിവക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ പെരുഞ്ചെല്ലൂർ ശിവനെ സ്തുതിച്ചുകൊണ്ട് ചെല്ലൂർ പിരാൻ സ്തുതി എന്ന ഒരു പഴയ സ്തോത്രകാവ്യത്തിൽ നിന്നാണ് ഈ ശ്ലോകം എടുത്തിട്ടുള്ളത്. ചിറക്കൽ കോവിലകത്ത് നിന്ന് കിട്ടിയ ഒരു രേഖയിൽ നിന്നാണ് ചെല്ലൂർ പിരാൻ സ്തുതി ലഭിച്ചിട്ടുള്ളത്. പഴയകാലത്തെ കവിയായ ശങ്കരകവി എഴുതിയതാണ് എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നു. പക്ഷേ അതിന് വ്യക്തമായ തെളിവില്ല. ചെല്ലൂർ പിരാനെ എന്നാണ് ഇത് ഈ കൃതിയിലെ എല്ലാ ശ്ലോകങ്ങളും അവസാനിക്കുന്നത്. സോമാർത്ഥത്തിന്നുദിപ്പാനുദയഗിരിതടം ചിത്രകൂടം ഭുജംഗസ്തോമാനാം വൈധസീനാമരിയ പിണമിട്ടും കാടു മൂർധാവലീനാം വാർമേ വീടും നറും കാഞ്ചനമണികലശം ദിവ്യഗംഗാജലാനാം കാമാരേ നിൻ കപർദ്ദം ജയതി ഘനകൃപാകല്യ ചെല്ലൂർ പിരാനേ. ശിവന്റെ കപർദ്ദം, കപർദ്ദം ജടാഭാരം, ജടാഭാരത്തെക്കുറിച്ചാണ് ഇതിൽ വിവരിച്ചിട്ടുള്ളത്. ചന്ദ്രക്കലയ്ക്ക് ഉദിക്കാനുള്ള സ്ഥലമായും സോമാർത്ഥം ചന്ദ്രക്കലയ്ക്ക് ഉദിക്കാനുള്ള സ്ഥലമായും പാമ്പുകളുടെ കൂട്ടത്തിന് ഭുജംഗസ്തോമാനം ചിത്രകൂടം വാസസ്ഥലമായും വൈധസീനാമരിയ പിണമിടും കാട്, വൈധസീനം വെച്ചാൽ ബ്രഹ്മാവ് മുതൽ പേർക്ക് ചുടുകാടായും, ബ്രഹ്മാവിന്റെ തല നുള്ളിയെടുത്തിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. വാർമേ വീടും നറും കാഞ്ചനമണികലശം ദിവ്യഗംഗാജലാനം, ഗംഗ വന്ന് വീണത് ശിവന്റെ ജടക്കെട്ടിലേക്കാണല്ലോ. അതപ്പോൾ ഒരു കുടത്തിലെന്ന പോലെ അവിടെ തങ്ങിപ്പോയി. അപ്പോൾ വാർമേവി ഭംഗിയുള്ള നറും കാഞ്ചനമണികലശം സ്വർണ്ണക്കുടം ഗംഗാജലത്തിനും, ഇങ്ങനെ പല രീതിയിൽ കാമാരേ നിൻ കപർദ്ദം ജയതി, കാമാരേജ് കാമദേവനെ കൊന്നയാളായിട്ടുള്ള ശിവൻ കപർദ്ദം ജയതി, അദ്ദേഹത്തിന്റെ ജടക്കെട്ട് ജയിക്കുന്നു. ഘനകൃപാകല്യ ചെല്ലൂർ പിരാനെ എന്നാണ് ശ്ലോകത്തിന്റെ ഏകദേശ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൈക്കാട്ടുശ്ശേരി സ്വദേശി, തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശി, ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ആരാധ്യ എസ് വാര്യർ.